ഇന്ന് പിതൃതർപ്പണ ദിവസം. പോയ കാലം നമ്മെ കൈപിടിച്ച് നടത്തിയവർക്ക് ഒരു പിടിച്ചോറ്, പിന്നെ ആ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു തുള്ളി കണ്ണുനീർ. മണ്ണിൽ നിന്നും അവർ മാഞ്ഞു പോയെങ്കിലും മനസ്സിൽ നിന്നും ഒരിക്കലും മായാത്ത പിതൃക്കളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരായിരം പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ ശക്തി മാവേലിക്കര. എൻ്റെ നമ്പർ 8848296441. ഇന്ന് നമ്മളൊരു കോംബോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത ഏറ്റവും റേറ്റ് കൂടിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സ് വെച്ചിട്ടാണ് ഇന്നൊരു കോംബോ. 10 സെറ്റാണ് കോംബോ. അതിൽ 5 പ്ലാന്റ്സ് ഉണ്ട്. 800 രൂപ CC extra. ഇതൊന്നാമത്തെ കോംബോ, ഇത് രണ്ടാമത്തെ കോംബോ. ഈ പ്ലാന്റ്സൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി ഓരോ പ്ലാന്റ്സും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഓർഡർ നൽകാവൂ. കാരണം ഞാൻ ഇതുവരെ കോംബോ ചെയ്തിരിക്കുന്നതെല്ലാം തന്നെ ഏറ്റവും വലിയ പ്ലാന്റ്സ് വെച്ചിട്ടാണ്. ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ അറേഞ്ച് ചെയ്യുന്നത്. അത് ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, പ്ലാന്റ്സ് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ നൽകാവൂ എന്നുള്ളത് കേട്ടോ. പിന്നീട് എന്തെങ്കിലും ഒരു പരാതി, ഒരു സങ്കടം പറഞ്ഞാൽ നമുക്കും അത് വളരെ വിഷമാവും. അതുകൊണ്ടാണ് ഇതിനകത്ത് സോമ്പറ്റ് വരും, പ്രക്കായിപ്പറ്റ്, white legacy, red stardust, orange stardust, പിന്നെ തൈ സൂപ്പർ റെഡ്, പിങ്ക് പൈ, ഇങ്ങനെയുള്ള ഏറ്റവും ടോപ്പ് റെയറിൽ നിൽക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കണ്ടിട്ടുള്ള പ്ലാന്റ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, 8848296441. ഇതിലേക്കൊരു മെസ്സേജ് ചെയ്ത് മതിയാവും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട്, ഹൃദയം നിറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച നിങ്ങളോട് മനസ്സ് നിറഞ്ഞ് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നാളെ വീണ്ടും കാണാമെന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ട് വരാമേ. Thank you, bye.